keralacongress എം എവിടെയുണ്ടോ അവിടെ ഭരണമുണ്ട്. ജോസ് കെ മാണിയുടെ പ്രാസമൊപ്പിച്ച മുദ്രാവാക്യത്തിൽ അഭ്യൂഹങ്ങൾക്ക് ഇനിയും സാധ്യത ഏറെ. പാലാ വിട്ടുകൊടുക്കില്ലെന്ന് മാണി സി കാപ്പൻ അറിയിച്ചതോടെ പൊട്ടിത്തെറികൾ ഉറപ്പായി. ഇടതുമുന്നണി വിട്ടാൽ മാണി കോൺഗ്രസ് രണ്ടായി പിളരുമെന്ന സൂചന ലഭിച്ചതോടെ ജോസ് ഭയന്നു. മാണി കോൺഗ്രസിനെ ഒപ്പം നിർത്താൻ CPM-ഉം അടവു നയം പയറ്റുന്നു. keralacongress എം എവിടെയുണ്ടോ അവിടെ ഭരണമുണ്ട് എന്നതാണ് ജോസ് കെ മാണിയുടെ പ്രസ്താവന. LDFിൽ ഉറച്ചു നിൽക്കുമെന്നും രാഷ്ട്രീയ നിലപാടിൽ ഒരു മാറ്റം വരുത്തേണ്ട സാഹചര്യമൊന്നും നിലവിൽ ഇല്ലെന്നായിരുന്നു പാർട്ടി ചെയർമാൻ കൂടിയായ ജോസ് കെ മാണി വ്യക്തമാക്കിയത്. എന്നാൽ keralacongress എം എവിടെയുണ്ടോ അവിടെ ഭരണമുണ്ട് എന്നത് ഒരു ആപ്തവാക്യമായി ജോസ് കെ മാണി അവതരിപ്പിച്ചത് വലിയൊരു രാഷ്ട്രീയ സൂചനയാണ്. തൽക്കാലം LDFന്റെ ഭാഗമായി തുടരുമെന്ന് മാത്രമാണ് ജോസ് കെ മാണി സൂചിപ്പിച്ചത്. അധികാരം നിലനിർത്തണമെങ്കിൽ ഞങ്ങളുടെ സഹായം ആവശ്യമാണെന്ന സൂചന കൂടി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ജോസ് കെ മാണി നൽകുന്നുണ്ട്. ഇത് ഇടതുമുന്നണിയിൽ കൂടുതൽ വിലപേശലിന് ഒരുങ്ങുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. ജോസ് കെ മാണിയും കേരള കോൺഗ്രസും ഉടൻ UDFന്റെ ഭാഗമാവുമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവർത്തിക്കുന്നതിനിടയിലാണ് ജോസ് കെ മാണി മുന്നണി മാറ്റത്തിൽ വ്യക്തത വരുത്തിയിരിക്കുന്നത്. കേരള കോൺഗ്രസ് എമ്മിനെ UDFിൽ എത്തിക്കുന്നതിനായി നിരവധി ചർച്ചകളുണ്ടായിരുന്നു. മുസ്ലിം ലീഗ് നേതൃത്വം നേരിട്ട് ചർച്ചകൾ നടത്തിയെന്ന വിവരം പോലും പുറത്തുവന്നു. സോണിയാഗാന്ധി ജോസ് കെ മാണിയെ UDFിലേക്ക് ക്ഷണിക്കാൻ ഫോണിൽ ബന്ധപ്പെട്ടുവെന്നും കഴിഞ്ഞ ദിവസം വാർത്തയുണ്ടായിരുന്നു. മുന്നണി മാറ്റത്തിന്റെ പ്രഖ്യാപനം ജോസ് കെ മാണി നടത്തുമെന്ന് പ്രതീക്ഷിച്ചു നിൽക്കുമ്പോഴാണ് ഇടതുമുന്നണിക്കായി മന്ത്രി വാസവന്റെ നേതൃത്വത്തിൽ ചർച്ച നടന്നത്. ഭൂരിപക്ഷം MLA-മാരും മുന്നണി മാറ്റത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചതും ജോസ് കെ മാണിയെ മാറ്റി ചിന്തിപ്പിച്ചുവെന്ന് കരുതാം. മന്ത്രിയും പാർട്ടിയിലെ രണ്ടാമനുമായ Roshy Augustine, Ranni MLA Pramod Narayanan, Kanjirappally MLA professor Jayaraj എന്നിവർ മുന്നണി മാറ്റത്തെ അതിശക്തമായി എതിർത്തതോടെയാണ് തീരുമാനം മാറ്റിയതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. LDFിനൊപ്പം നിൽക്കുന്നത് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന ചർച്ചകൾ വ്യാപകമായതോടെയാണ് വീണ്ടും മുന്നണി മാറ്റത്തിൽ UDF നേതാക്കളുമായി ചർച്ചകൾ നടത്താൻ നേതൃത്വത്തെ പ്രേരിപ്പിച്ചത്. എന്നാൽ ഭൂരിപക്ഷം MLA-മാർ ഒപ്പമില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ ജോസ് കെ മാണി UDFിലേക്കുള്ള തിരിച്ചുപോക്ക് തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ചു. keralacongress എം മുന്നണി വിട്ടാൽ പാർട്ടി പിളരും. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയാണ് കേരള കോൺഗ്രസ് എമ്മിനെ രാഷ്ട്രീയമായി ആശങ്കയിലേക്ക് തള്ളിവിട്ടത്. ഇതോടെ LDFിൽ തുടരേണ്ടതുണ്ടോ എന്ന ചർച്ചകൾ സജീവമാകുകയായിരുന്നു. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ച പുരോഗമിക്കവെയാണ് റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണനും പ്രൊഫസർ K ജയരാജും എതിർപ്പുമായി രംഗത്തെത്തിയത്. സഭാ നേതൃത്വവുമായുള്ള അനൌദ്യോഗിക ചർച്ചകളും കൂടിക്കാഴ്ചകളും ഒരു ഭാഗത്ത് തുടരുന്നതിനിടയിലാണ് പാർട്ടിയിൽ ഭിന്നാഭിപ്രായം ഉയർന്നത്. റോഷി അഗസ്റ്റിൻ നിലവിൽ മന്ത്രിയാണ്. അതിനാൽ കേരള കോൺഗ്രസ് എമ്മിൽ ഒരു പിളർപ്പുണ്ടായാൽ അതിനെ താങ്ങാൻ ഇരു വിഭാഗങ്ങൾക്കും നിലനിൽപ്പുണ്ടാവില്ല. വളരും തോറും പിളരുന്ന പാർട്ടിയായി വീണ്ടും പഴി കേൾക്കേണ്ടി വരുമെന്നതും തീരുമാനം മാറ്റാൻ ഇരുവിഭാഗം നേതാക്കളെയും പ്രേരിപ്പിക്കുന്നത്.
ഒറ്റക്കെട്ടായി തീരുമാനമെടുക്കണമെന്നായിരുന്നു ജോസ് കെ മാണിയുടെ തുടക്കം മുതലുള്ള തീരുമാനം. കേരള കോൺഗ്രസ് എം മുന്നണി മാറുമെന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ തന്നെ റോഷി അഗസ്റ്റിൻ മുന്നണിയിൽ തുടരുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പ്രമോദ് നാരായണനും പിന്നാലെ നിലപാട് വ്യക്തമാക്കി. ഇതോടെ ജോസ് കെ മാണി പ്രതിരോധത്തിലായി. റോഷിയെയും മറ്റ് MLA-മാരെയും ഒപ്പം നിർത്തി മുന്നോട്ടു പോകുന്നതാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ നിലനിൽപ്പിന് ഭദ്രമെന്ന തിരിച്ചറിവാണ് ജോസ് കെ മാണിയുടെ മനംമാറ്റത്തിന് കാരണം. അതിനിടെ റോഷിയെയും പരിഗണിച്ചുകൊണ്ടുള്ള പാക്കേജ് മുസ്ലിം ലീഗ് നേതാക്കൾ മുന്നോട്ട് വച്ചു. തൊടുപുഴയും പാലായും കേരള കോൺഗ്രസ് എമ്മിന് വേണമെന്ന ആവശ്യവും ഉയർന്നു. അതേസമയം ജോസ് കെ മാണിയെ തിരികെ UDFിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തെ ശക്തമായി എതിർക്കുകയാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും പാലാ MLA Mani C കാപ്പനും. ജോസ് കെ മാണിയുടെ സഹായമില്ലാതെ തന്നെ ഭരണം പിടിക്കാൻ പറ്റുന്ന രാഷ്ട്രീയ സാഹചര്യമാണിപ്പോൾ എന്നാണ് ഇരുവരും വ്യക്തമാക്കുന്നത്. ജോസ് കെ മാണിയുടെ പിറകെ പോകുന്നത് രാഷ്ട്രീയമായി പാപ്പരത്തമാണെന്ന അഭിപ്രായമാണ് മോൻസ് ജോസഫിനുള്ളത്. ജോസ് കെ മാണി UDFിലെത്തിയാലും പാലായിൽ വിജയസാധ്യതയില്ലെന്ന് പ്രാദേശിക കോൺഗ്രസ് നേതൃത്വവും ആവർത്തിക്കുന്നുണ്ട്. 2021-ൽ 12 സീറ്റുകളിലാണ് കേരള കോൺഗ്രസ് എം മത്സരിച്ചത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മത്സരിച്ചത് 10 സീറ്റിലുമായിരുന്നു. കേരള കോൺഗ്രസ് എം പാർട്ടി ചെയർമാൻ കൂടിയായ ജോസ് പാലായിൽ മാണി സി കാപ്പനോട് പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ജോസും കൂട്ടരും UDFിലെത്തിയാലും പാലാ സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്ന് കാലേകൂട്ടി പറഞ്ഞിട്ടുണ്ട് കാപ്പൻ. ഇന്ന് അദ്ദേഹം മലപ്പുറത്തെത്തി കുഞ്ഞാലിക്കുട്ടിയോട് അക്കാര്യം അസന്നിഗ്ധമായി പറയുകയും ചെയ്തിട്ടുണ്ട്. ജോസിനെ ഒപ്പം കൂട്ടാൻ ഏറ്റവും താല്പര്യപ്പെടുന്നത് ലീഗും സഭയുമാണ്. സഭയുടെ സമ്മർദ്ദത്തെ ജോസിന് അങ്ങനെ എളുപ്പം തള്ളാനുമാകില്ല. മുന്നണി മാറാൻ പ്രത്യേകിച്ചൊരു കാരണമില്ല എന്നതാണ് കുഴയ്ക്കുന്ന ഒരു പ്രശ്നം. തരാതരം പോലെ മാറുന്നതിലെ ക്രെഡിബിലിറ്റി പ്രശ്നം വേറെ. തന്നെയുമല്ല, UDFിലെത്തിയാൽ ഇത്രയും സീറ്റ് മത്സരിക്കാൻ കിട്ടില്ല. CPM ആകട്ടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേതിലും ഉദാരമനസ്കത കാണിച്ചു. തദ്ദേശ ഫലം ജോസിന് സൃഷ്ടിച്ചിരിക്കുന്ന പ്രതിസന്ധിയും ചെറുതല്ല. മധ്യ തിരുവിതാംകൂറിൽ വോട്ട് ബാങ്ക് UDFിലേക്ക് ഒഴുകിപ്പോയി. ജോസ് പക്ഷമില്ലാതെ ജയിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. ജോസിനെ കൂടെ കൂട്ടിയാൽ സീറ്റ് വിഭജനം മുതൽ പുതിയ പൊട്ടിത്തെറികൾ രൂപപ്പെടും. അത് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ UDF നേതൃത്വത്തിന് ബോധ്യപ്പെടുകയും ചെയ്തു.